ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കോട്ടൺ വേസ്റ്റിനെ പറ്റിയുള്ള എല്ലാ ഡൗട്ടും നമുക്ക് തീർക്കാം കേട്ടോ. ഒരു ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് എത്ര രൂപ വരെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ആ ചേച്ചിയുടെ അടുത്ത് നിന്ന്. അപ്പോൾ ആ ചേച്ചി എനിക്ക് തൂക്കിയിട്ടൊന്നുമല്ല തന്നെ. അപ്പോൾ ഞാനിവിടെ വന്ന് തൂക്കി നോക്കിയപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോ ഉണ്ട്. ഒരു കിലോന് എനിക്ക് കിട്ടണ ലാഭം ഇരുപത് രൂപയാണ്. അപ്പോൾ മുപ്പത് രൂപയുടെ വർക്കാണ് കേട്ടോ എന്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് രൂപയുടെ വർക്ക് എനിക്ക് എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഒരു കിലോന് ഇരുപത് രൂപയാണ് നമുക്കിവിടെ ലാഭം കിട്ടുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇത് ഞാൻ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, ഞാനാണോ ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കണേ, നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരണേന്ന്. അപ്പോൾ ഞാനല്ല, ഞാൻ ഇങ്ങനെ ഒരുപാട് ചേച്ചിമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ ജോലികളുടെ ഡീറ്റെയിൽസ് നോക്കുന്നതിനിടയിൽ ഞാൻ എനിക്ക് കണ്ടുപിടിച്ചൊരു എനിക്ക് കിട്ടിയൊരു അറിവാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പാലക്കാടുള്ളവരുടെ ഡീറ്റെയിൽസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് പാലക്കാട് നിന്ന് പ്രോഡക്റ്റ് എടുത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് പ്രോഡക്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പേര് റിവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയും പിന്നെയും ഞാൻ ഈ ഒരു കാര്യം മാത്രം ഫോഴ്സ് ചെയ്ത് വീഡിയോ ഇടാൻ കാരണം, ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ഈ ഒരു വർക്ക് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോഴേക്ക് അപ്പോഴേക്കും എനിക്ക് രണ്ട് മൂന്ന് എണ്ണം ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഐഡിയ കിട്ടി. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു സൈഡ് മുതൽ മറ്റേ സൈഡ് വരെ നമ്മൾ എക്സോ ബ്ലേഡ് വെച്ചിട്ട് വിടിയിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് കെട്ടൊന്നുമില്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഈ തുണി ഇതാ ഇതേപോലെ ഞാനിത് ചെയ്യണ പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഒന്ന് മടക്കി വെച്ചിട്ട് ഒരു കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത്, വിരലുകൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നന്നായിട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ട് പോരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ആ കുഴപ്പമില്ലല്ലോ, ഇത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എന്നാലും നല്ല ക്ഷമ വേണ്ട ഒരു കാര്യമാണ് കേട്ടത്. എന്നാലും ഇടയ്ക്ക് കെട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ടൈം കൺസ്യൂമിങ് ആണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യണോണ്ടാണെന്നറിയില്ല. പിന്നെ തുമ്പ് പിടിച്ച് പിടിച്ച് എന്റെ കൈയുടെ തുമ്പൊക്കെ എനിക്ക് വേദന എടുത്ത് തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ചെയ്യാമെന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഓർഡർ ക്യാൻസൽ ചെയ്തു. പക്ഷേ ഞാൻ ചെയ്ത് എനിക്ക് വേണ്ടിയല്ല കേട്ടോ, എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് കൊടുത്തത്. കാരണം എനിക്കിത് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. കാരണം എനിക്കിപ്പോൾ തന്നെ നെഗറ്റീവായി. കാരണം അത്രയും ടൈം കൺസ്യൂമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കിപ്പോൾ കുറച്ച് ടൈമാണ്, ഉണ്ണികൾ ഉറങ്ങുന്ന ടൈമിലാണ് നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ കിട്ടുക. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് വർക്കും പിന്നെ നമ്മുടെ ക്ലാസ് റെക്കോർഡ് ചെയ്യാനുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് നടക്കില്ല. പക്ഷേ ഞാനൊരു മൂന്ന് വർഷം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഈ ഒരു വർക്ക് ചെയ്തേനെ. ആ ഒരു ടൈമിലൊക്കെ മൂന്ന് മൂന്നര വർഷം മുമ്പ് കേട്ടോ, ആ ടൈമിലൊക്കെ ഒരു ദിവസം ഒരു പത്ത് രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയെങ്കിലോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു ടൈമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു രൂപ പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ചേച്ചിമാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ജോലിയാണ്. കാരണം നമ്മളിങ്ങനെയൊക്കെയാണല്ലോ ഓരോന്നും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പിന്നെ നമുക്ക് ഒരു എന്നെ പോലെ ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ അന്നത് ചെയ്തത് നന്നായി, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇത്രയും ഏണിങ്സ് കിട്ടണേ, അങ്ങനൊരു ചിന്തയിലേക്കൊക്കെ വരാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഞാനിപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്ത ആ ടൈമിൽ ഒരു മൂന്നര വർഷം മുമ്പ് ഞാൻ ഇതേപോലെ തന്നെ രാത്രി ഉറക്കമൊഴിച്ചിരുന്നിട്ട്, അന്ന് നമുക്ക് ആ മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ട് ആദ്യമല്ലേ വർക്ക് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് ഉണ്ടെന്ന് തന്നെ അറിയില്ല, എന്നാലും ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ചെയ്തത് ഒരു ലോഗോയുടെ വർക്കാണ്. ലോഗോ അല്ല, സോറി, ഒരു മെനു കാർഡിൻ്റെ വർക്കാണ്. അത് രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് ചെയ്ത ചേച്ചിക്ക് രാവിലെ സബ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ മുപ്പത് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേച്ചി എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് മോൾ ഇത്രയും ഉറക്കമൊഴിച്ച് എനിക്ക് വേണ്ടി ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്പത് രൂപ എനിക്ക് തന്നു. അതാണ് കേട്ടോ എൻ്റെ ആദ്യത്തെ വീട്ടിലിരുന്ന് ഉണ്ടാക്കിയ ഏണിങ്സ്. അപ്പോൾ അവിടെ നിന്നായിരുന്നു എൻ്റെ സ്റ്റാർട്ടിങ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പാലക്കാടുള്ളവരുടെ ഡീറ്റെയിൽസോ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഈ കോട്ടൺ വേസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ എടുക്കണം എന്ന് നിർബന്ധമില്ല. പിന്നെ ഞാനല്ല, ഞാനും ഞങ്ങൾ വീട്ടിൽ ചെയ്യണ വർക്കല്ല കേട്ടോ, ഞങ്ങളല്ല ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കണത്. ഇപ്പോൾ ഞാനിപ്പോൾ പല പല വീഡിയോസ് ഇടുന്നുണ്ട് ഈ ഒരു കോട്ടൺ വേസ്റ്റിനെ പറ്റി. അത് ആ ഓരോരുത്തരെയും സപ്പോ അവർ ആ സെയിൽ ചെയ്യണവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ മുമ്പ് ചേച്ചീടെ ചേച്ചിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അവരെ സപ്പോർട്ട് ചെയ്യാനാണ്, അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങളായിട്ട് ചെയ്യണ വർക്കല്ല. അപ്പോൾ ഇതാ ഒരു ഇപ്പം ഏകദേശം ഒരു ഞാൻ പത്തരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം ഏകദേശം ഒരു രണ്ടേകാലായി. അപ്പോൾ രണ്ടേകാലായിട്ട് കുറച്ച് നേരം വാവ വാവ എണീറ്റപ്പോൾ അവളുടെ അടുത്തേക്ക് പോയിട്ട് എന്നാലും ഒരു ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം ഞാനിതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് എന്നിട്ട് ഏകദേശം കിട്ടിയത് ഈ ഒരു ഏകദേശം ഒരു നൂറ് നൂറ് നൂറ്റമ്പത് ഗ്രാമൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അത്രയും. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു വർക്കിനെ പറ്റി പറയാനുള്ള റിവ്യൂ. ഒരുപാട് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണോ എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർ, ചെയ്ത് നോക്കിയവരൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇനി ഇത് വർക്ക് ചെയ്യാൻ ചെയ്യാനിരിക്കുന്നവർക്കും ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാവും. അപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടുക. ഇപ്പോൾ ഇതാണ് എൻ്റെ റിവ്യൂ. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക്, വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യണവർക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന ഒരു ജോബല്ല. പക്ഷേ നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം, ഒരു ദിവസത്തിലൊരു അമ്പത് രൂപ മുപ്പത് രൂപയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നത്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ചാനൽ വഴി ഒരാൾക്കൊരു ജോലി കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ചേച്ചി ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ചേച്ചി പറഞ്ഞത് ഒരു ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വെച്ച് തരാം. നമ്മുടെ തൃശ്ശൂർ പുത്തൂരാണ് കേട്ടോ എൻ്റെ വീട്. പുത്തൂർ അപ്പോൾ ഈ ഭാഗത്തുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മുടെ കെയർ ഓഫിൽ അത് ക്രെഡിറ്റായിട്ടും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഇപ്പോൾ പൈസ കൊടുത്ത് വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ, I D proof എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങളുടെ കെയർ ഓഫിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യം താല്പര്യമുള്ളവർക്ക് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരിക്കലും ഈ ഒരു വർക്ക് ചെയ്യാൻ പറഞ്ഞ് ഫോഴ്സ് ചെയ്യില്ല. കാരണം ചെയ്ത് നോക്കിയപ്പോൾ എനിക്കതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി. അപ്പോൾ നിങ്ങളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.